നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിയമലംഘനം നടത്തി പിടിയിലാവുന്നവരുടെ എണ്ണം ഓരോ ദിനം കഴിയും തോറും ഗണ്യമായി കൂടുകയാണ്. ഓരോ ആഴ്ചയും പിടിയിലാകുന്നവരുടെ എണ്ണം അധികൃതർ പുറത്തുവിടാറുണ്ട്. നവംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ താമസം, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടലംഘനം നടത്തി പിടിയിലായവരുടെ കണക്കുകളാണ് ഇപ്പോൾ അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ ഇത്തരത്തിൽ നിയമലംഘനം നടത്തി അധികൃതരുടെ പിടിയിലായതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരെയും അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് പേരെയും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൗദിയിൽ നിന്നും അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച നാൽപ്പത് പേരെയും പിടികൂടി. നിയമലംഘകരെ കടത്തിക്കൊണ്ടുവന്നതിനും അഭയം നൽകിയതിനും ഒൻപത് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാജ്യത്തേക്ക് അനധികൃത പ്രവേശനം, നിയമലംഘകർക്കുള്ള ഗതാഗത സൗകര്യം, അഭയം നൽകുക എന്നിവ ചെയ്തു കൊടുക്കുന്നവരെ കണ്ടെത്തിയാൽ പരമാവധി പതിനഞ്ച് വർഷം വരെ തടവും ഒരു മില്യൺ റിയാൽ വരെ പിഴയും വാഹനമടക്കമുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടലും നേരിടേണ്ടി വരുമെന്ന് Saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംശയാസ്പദമായ ലംഘനങ്ങൾ മക്ക, റിയാദ് മേഖലകളിലെ ടോൾ ഫ്രീ നമ്പറായ തൊള്ളായിരത്തി പതിനൊന്നിലും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ ഒൻപത് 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 ആറ് എന്നീ നമ്പറുകളിലും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ Saudi അധികൃതർ റെസിഡൻസി ചട്ടങ്ങൾ ലംഘിച്ചതിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരെയും തൊഴിൽ ലംഘനത്തിന് രണ്ടായിരത്തി നാനൂറ്റി പതിനാറ് പേരെയും അതിർത്തി ലംഘനത്തിന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേരെയുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രവാസികൾക്ക് മാത്രമല്ല, നിയമലംഘനത്തിൽ ഏർപ്പെടുന്ന സ്വദേശികൾക്കും കടുത്ത ശിക്ഷ തന്നെയാണ് Saudi വിധിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കുറ്റത്തിന് രണ്ട് സ്വദേശികൾക്കും ഒരു അറബ് പൗരനും പതിനെട്ട് വർഷം തടവും അഞ്ചു ലക്ഷം റിയാൽ പിഴയും Saudi കോടതി വിധിക്കുകയുണ്ടായി. പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രതികളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടുകളിൽ നടത്തിയ സാമ്പത്തിക അന്വേഷണത്തിലാണ് പ്രവാസി അക്കൗണ്ടുകളിൽ വൻതുക നിക്ഷേപിക്കുകയും പിന്നീട് Saudi അറേബ്യയ്ക്ക് പുറത്തേക്കിത് കൈമാറുകയും ചെയ്തതായി വ്യക്തമായത്. ഫണ്ടിന്റെ ഉറവിടം പരിശോധിച്ചപ്പോൾ അനധികൃത സ്വത്താണെന്ന് കണ്ടെത്തി. പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും യോഗ്യതയുള്ള കോടതിക്ക് മുൻപാകെ വിചാരണ നടപടികൾക്ക് വിധേയമാക്കുകയും ഒടുവിൽ വിധി പുറപ്പെടുവിക്കുകയും ചെയ്തത്. സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട മൂന്ന് പേർക്കെതിരെ കുറ്റം ചുമത്തലിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാക്കി. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട പണത്തിന്റെ സമാന മൂല്യമുള്ള പണവും അതിന്റെ വരുമാനവും കണ്ടുകെട്ടാനും ജയിൽ ശിക്ഷയും പിഴയും അടച്ച ശേഷം പ്രവാസിയെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.